നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് AMERICA യെ നടുക്കിയ ഒരു ഭീകരാക്രമണം നടന്നത്. ജൂതന്മാർക്ക് നേരെയായിരുന്നു കഴിഞ്ഞ ദിവസം AMERICA യിൽ വെച്ച് ഒരു ആക്രമണം നടന്നത്. AMERICA യിലെ കൊളറാഡോയിൽ കഴിഞ്ഞ ദിവസം ഭീകരാക്രമണം നടത്തി പിടിയിലായ മുഹമ്മദ് സോളിമാൻ എന്ന് പറയുന്ന പ്രതി, ഇപ്പോൾ അയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മുഹമ്മദ് സോളിമാൻ നാട്ടുകാരുടെ മുന്നിൽ ജീവിച്ചത് വളരെ ശാന്തനായ മനുഷ്യനായിട്ടാണെന്ന വെളിപ്പെടുത്തലുമായി അയൽവാസികളാണ് രംഗത്ത് വരുന്നത്. ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ പ്രതിയുടെ പുറത്തു വന്നപ്പോൾ അയൽവാസികളെല്ലാം തന്നെ നടുക്കത്തിലാണ്. കാരണം തങ്ങളുടെ തൊട്ടടുത്ത് വളരെ സമാധാനമായിട്ട് അല്ലെങ്കിൽ വളരെ ശാന്തനായിട്ട് എന്നും കാണുന്ന അല്ലെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളിലൊന്നും തന്നെ ഇടപെടാത്ത ഒരു മനുഷ്യനായിരുന്നു അവർക്കെല്ലാം. പക്ഷേ പെട്ടെന്നാണ് ഇയാളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഇവർ തിരിച്ചറിഞ്ഞത്. 5 കുട്ടികളുടെ പിതാവായ ഇയാൾ ഊബർ ഡ്രൈവറായിട്ടാണ് ഇവിടെ കഴിഞ്ഞിരുന്നത്. കുട്ടികൾ എപ്പോഴും മുറ്റത്ത് കളിക്കുന്നതും മറ്റും അവർ കാണാറുണ്ടായിരുന്നു. എന്നാൽ ഞായറാഴ്ച രാത്രി വൈകി പോലീസ് ഉദ്യോഗസ്ഥന്മാർ സോളിമാന്റെ വീട്ടിൽ പരിശോധനയ്ക്കായി എത്തിയപ്പോഴായിരുന്നു നാട്ടുകാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയത്. ഹമാസ് ബന്ദികളാക്കിയവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലുകാർ നടത്തിയ പ്രകടനത്തിന് നേരെയാണ് ഇയാൾ ആക്രമണം നടത്തിയത്. 8 പേർക്കാണ് സോളിമാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ആർക്കും ജീവൻ നഷ്ടപ്പെട്ടില്ല. ഇവരിൽ ഭൂരിപക്ഷം പേരും 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. ഈ ആക്രമണം നടത്തുന്ന സമയത്ത് ഓടി രക്ഷപ്പെടാൻ സാധിക്കാതെ പലരും അവിടെ വീഴുകയായിരുന്നു. ഇതിൽ പരിക്കേറ്റ ഒരാളുടെ നില ഇപ്പോഴും അതീവ ഗുരുതരമായി തുടരുകയാണ്. ഫ്രീ പാലസ്തീൻ എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് ഇയാൾ പ്രകടനക്കാരെ ആക്രമിച്ചത്. സോളിമാന്റെ പേരിൽ വധശ്രമത്തിനും വിദ്വേഷ പ്രചാരണത്തിനുമാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് രണ്ടാം തവണയാണ് AMERICA യിൽ ജൂതർക്കെതിരെ ആക്രമണം നടക്കുന്നത്. നേരത്തെ നടന്ന ആക്രമണത്തിൽ ഇസ്രായേലിന്റെ 2 നയതന്ത്ര ഉദ്യോഗസ്ഥർ വെടിയേറ്റു മരിച്ചിരുന്നു. അമേരിക്കൻ പോലീസ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത് സോളിമാൻ അനധികൃത കുടിയേറ്റക്കാരനാണ് എന്നാണ്. AMERICA ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം തന്നെ അനധികൃതമായി കുടിയേറിയിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വന്തം നാട്ടിലേക്ക് പറഞ്ഞയക്കുന്നതിനുള്ള തിരക്കിലാണ്. ഇതിനോടകം തന്നെ നിരവധി ആളുകളെയാണ് ഇവിടെ നിന്ന് പറഞ്ഞയച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇയാളുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോഴും ഇയാളും അനധികൃത കുടിയേറ്റക്കാരനായി AMERICA യിൽ ജീവിച്ചു വരികയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. സംഭവത്തെ തീവ്രവാദി ആക്രമണമായിട്ടാണ് അധികൃതർ കണക്കാക്കുന്നത്. ഇയാൾ ഈജിപ്തുകാരനാണെന്നാണ് പോലീസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. 2022 ഓഗസ്റ്റ് 27-നാണ് AMERICA യിലേക്ക് എത്തുന്നത്. ലോസ് ഏഞ്ചൽസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നോൺ ഇമിഗ്രന്റ് വിസയിലാണ് സോളിമാൻ ഇവിടെ കാലുകുത്തിയത്. വിവിധ വിസ നിബന്ധനകൾ പ്രകാരം 2023 ഫെബ്രുവരി 2 വരെ US-ൽ തങ്ങാനായിരുന്നു അനുമതി. അതിനുശേഷം അദ്ദേഹം അനുമതി പുതുക്കുകയോ തിരിച്ചു പോകാനോ തയ്യാറായില്ല. 2023 ഫെബ്രുവരിയിൽ ഇയാളുടെ വിസ കാലാവധി അവസാനിച്ചിരുന്നു.
വെറോസ് ഹെൽത്ത് എന്ന മെഡിക്കൽ കമ്പനിയുടെ അക്കൗണ്ട്സ് വിഭാഗത്തിലാണ് സോളിമാൻ ജോലി നോക്കിയിരുന്നത്. 2023 ജോലി ഉപേക്ഷിച്ച ഇയാൾ അതേ വർഷം തന്നെ ഊബറിനായി ഭക്ഷണ വിതരണം ചെയ്യാൻ തുടങ്ങിയിരുന്നു. 9 മാസം മുമ്പ് സോളിമാൻ റൈഡ് ഷെയർ എന്ന സ്ഥാപനത്തിലെ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. ഭാര്യയും 5 മക്കളുമൊത്ത് ഒരു സന്തുഷ്ടമായ ജീവിതമാണ് ഇയാൾ നയിച്ചിരുന്നത് എന്നാണ് അയൽക്കാർ പറയുന്നത്. ഇതുവരെയായിട്ടും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. വളരെ ശാന്തനായിട്ടുള്ള ഒരു കുടുംബമൊക്കെ തന്നെ നല്ലപോലെ നോക്കി പോകുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നാണ് അയൽക്കാരടക്കം മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ FBI പറയുന്നത് സോളിമാൻ കഴിഞ്ഞ ഒരു വർഷമായി ആക്രമണം ആസൂത്രണം ചെയ്യുകയായിരുന്നു എന്നാണ്. മകളുടെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാകുന്നതുവരെ അത് നടപ്പിലാക്കാൻ സോളിമാൻ കാത്തിരിക്കുകയായിരുന്നെന്നും പോലീസ് വെളിപ്പെടുത്തി. എന്നാൽ സോളിമാനോ അയാളുടെ കുടുംബാംഗങ്ങൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ ബന്ധമുള്ളതായി ഒരിക്കലും സംശയം തോന്നിയിരുന്നില്ല എന്നാണ് അടുത്ത വീടുകളിൽ താമസിക്കുന്നവർ പറയുന്നത്. അവർ തികച്ചും സാധാരണക്കാരെ പോലെയാണ് ജീവിച്ചതെന്നും വ്യക്തമാക്കി. സോളിമാൻ എല്ലാവരോടും നന്നായി പെരുമാറുന്ന ആളായിരുന്നുവെന്നും ഭാര്യ ആരോടും അടുക്കുന്ന പ്രകൃതക്കാരിയായിരുന്നില്ലെന്നും അയൽക്കാർ പറയുന്നു. അതേസമയം സോളിമാൻ പോലീസിനോട് കുറ്റം ഏറ്റുപറഞ്ഞിട്ടുണ്ട്. യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടാണ് ആക്രമിക്കാനുള്ള രാസവസ്തുക്കൾ സ്വയം തയ്യാറാക്കിയതെന്നും ഇയാൾ സമ്മതിച്ചു. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞായിരുന്നു സംഭവം നടന്നത്. എളുപ്പത്തിൽ ഉടയുന്ന കുപ്പി പോലുള്ള കണ്ടെയ്നറുകളിൽ ദേഹത്ത് വീണാൽ തീ പിടിക്കുന്ന തരം ദ്രാവകങ്ങൾ നിറച്ച് അതിലൊരു തിരിയും ഘടിപ്പിക്കുന്ന ആയുധമാണ് മറ്റു പല പേരുകൾക്കുമൊപ്പം മൊളോറ്റോവ് കോക്ടെയിൽ എന്നുകൂടി അറിയപ്പെടുന്നത്. ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന തിരിയിൽ തീ കൊളുത്തി അത് ആളുകൾക്ക് നേരെ വലിച്ചെറിയും. കുപ്പിക്കകത്ത് ദ്രാവകത്തിന് തീ പിടിക്കുകയും കുപ്പി പൊട്ടിത്തെറിച്ച് ആളുകൾക്ക് പൊള്ളലും പരിക്കുമേൽക്കും. ഈ ആക്രമണ രീതിയാണ് ഇവിടെ ഉപയോഗിച്ചത്. മുഹമ്മദ് സാബ്രി സോളിമാൻ എന്ന ഭീകരനാണെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു ആക്രമണം നടന്ന് അല്പനിമിഷം കഴിഞ്ഞപ്പോഴേ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഇയാളെ പിടികൂടാനും പോലീസിനെ കൊണ്ട് സാധിച്ചു. ഭീകരാക്രമണമാണ് നടന്നതെന്ന വിധത്തിലാണ് FBI അടക്കം ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. ബോൾഡർ നഗരത്തിലാണ് ഉച്ചതിരിഞ്ഞ് 1 മണിക്ക് ശേഷം പേൾ സ്ട്രീറ്റിൽ സംഘടിപ്പിച്ച റൺ ഫോർ their lives എന്ന പരിപാടിക്കിടയിലായിരുന്നു ആക്രമണം നടന്നത്. പൊള്ളലും പരിക്കുമേറ്റ് പലരും നിശ്ചലരായി താഴെ കിടക്കുന്ന ഹൃദയഭേദകമായ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലി പതാകകളും ചിതറിക്കിടക്കുന്നുണ്ട്. ദൃക്സാക്ഷികളായി നിന്നവർ പരിക്കേറ്റവരെ ചികിത്സിക്കാൻ മുന്നോട്ട് വരുന്നതിന്റെ കാഴ്ചകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അക്രമി എന്ന് സംശയിക്കുന്ന മധ്യവയസ്കൻ കയ്യിൽ ആൽക്കഹോൾ എന്ന് തോന്നിപ്പിക്കുന്ന ദ്രാവകം നിറച്ച കുപ്പിയുമായി നിൽക്കുന്നതിന്റെ ചിത്രങ്ങളും ആക്രമണം നടന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അടുത്തു നിൽക്കുന്നവരോട് അയാൾ എന്തോ ഉച്ചത്തിൽ അലറി വിളിക്കുന്നതും കേൾക്കാം. വിവരമറിഞ്ഞ ഉടൻ സംഭവസ്ഥലത്തെത്തിയ എമർജൻസി വിഭാഗം പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. യഹൂദരെ അവസാനിപ്പിക്കുക, അവർ ഭീകരരാണ് എന്ന മുദ്രാവാക്യമായിരുന്നു അക്രമി വിളിച്ചതെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. എത്ര കുട്ടികളെയാണ് നിങ്ങൾ കൊന്നതെന്നും അയാൾ ചോദിക്കുന്നുണ്ടായിരുന്നത്രേ. ജൂതന്മാരെ ലക്ഷ്യം വെച്ചുള്ള ഭയാനകമായ ഭീകരാക്രമണമെന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി സംഭവത്തെ വിശേഷിപ്പിച്ചത്. ഇതോടെ വിഷയത്തിന് അന്താരാഷ്ട്ര മാനങ്ങളും കൈവന്നിട്ടുണ്ട്.
അതേസമയം ഇസ്രായേലും സ്ഥിതി ഗുരുതരമാണ്. ഇതിനിടയിൽ അറബ് പ്രതിനിധി സംഘത്തിന്റെ പലസ്തീൻ സന്ദർശനം തടഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ. അധിനിവേശ വെസ്റ്റ് ബാങ്കിലേക്കുള്ള സന്ദർശനം തടയാനുള്ള ഇസ്രായേലിന്റെ തീരുമാനത്തെ അറബ് വിദേശകാര്യമന്ത്രിമാരുടെ സംഘം അപലപിച്ചു. Saudi Arabia, Egypt, Jordan, Bahrain എന്നിവിടങ്ങളിൽ നിന്നുള്ള മന്ത്രിമാർ ഉൾപ്പെടുന്ന പ്രതിനിധി സംഘം ഞായറാഴ്ച റാമല്ലയിൽ പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിനെ കാണാനിരിക്കുകയായിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച വൈകി ഇസ്രായേൽ അധികൃതർ മന്ത്രിമാർക്ക് പ്രവേശനം നിഷേധിക്കുന്നെന്ന് മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് സന്ദർശനം മാറ്റിവെച്ചതായി ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വെസ്റ്റ് ബാങ്കിന്റെ അതിർത്തി നിയന്ത്രിക്കുന്ന അധിനിവേശ ശക്തി എന്ന നിലയിൽ പ്രതിനിധി സംഘത്തിന് പാലസ്തീനിലേക്ക് പ്രവേശിക്കുന്നതിന് ഇസ്രായേലിന്റെ അനുമതി ആവശ്യമായിരുന്നു. മന്ത്രിമാർ ഈ നീക്കത്തെ ഒരു സംയുക്ത പ്രസ്താവനയിൽ അപലപിച്ചു. കൂടാതെ ഇസ്രായേൽ സർക്കാരിന്റെ ധാർഷ്ട്യത്തെയും അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള അവരുടെ അവഗണനയെയും തുടർച്ചയായ നിയമവിരുദ്ധ നയങ്ങളെയും ഈ നീക്കം പ്രതിഫലിപ്പിക്കുന്നുവെന്നും പറഞ്ഞു. അറബികൾക്കും മുസ്ലിങ്ങൾക്കും പാലസ്തീൻ ലക്ഷ്യത്തിന്റെ പ്രാധാന്യം അടിവരയിടുന്നതാണ് ഈ സന്ദർശനമെന്നും സൗദി അറേബ്യയിലെ പാലസ്തീൻ അംബാസഡർ പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞു. പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രകോപനപരമായ ശ്രമമായിട്ടാണ് കൂടിക്കാഴ്ചയെ ഒരു ഇസ്രായേൽ ഉദ്യോഗസ്ഥൻ വിശേഷിപ്പിച്ചത്. പ്രതിനിധി സംഘത്തെ നയിക്കാൻ തീരുമാനിച്ചിരുന്ന സൗദി അറേബ്യൻ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ ഏകദേശം 60 വർഷത്തിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്ക് സന്ദർശിക്കുന്ന ഏറ്റവും ഉയർന്ന സൗദി ഉദ്യോഗസ്ഥനുമാകുമായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെയും നിരവധി യൂറോപ്യൻ സർക്കാരുകളുടെയും പിന്തുണയോടെ ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കുന്നതിനായി ഇസ്രായേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവം കൂടി നടന്നിരിക്കുന്നത്. അതേസമയം തന്നെ ഗാസയിലെ സ്ഥിതിയും അതീവ ഗുരുതരമായി തുടരുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അറ്റാക്കുകൾ അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 24 മണിക്കൂറിനിടെ നിരവധി ആളുകൾക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്.